കാലപ്പഴക്കം മൂലം ദുർബലമായ മുല്ലപ്പെരിയാർ ഡാം എത്രയും വേഗം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഓഗസ്റ്റ് ഇരുപതിന് ഉപ്പുതറയിൽ നടക്കുന്ന ഏകദിന ഉപവാസ സമരം കേരള കോൺഗ്രസ് working chairman advocate P C Thomas ഉദ്ഘാടനം ചെയ്യും.
കാലപ്പഴക്കം മൂലം ദുർബലമായ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്നാവശ്യപ്പെട്ട സുപ്രീം കോടതിയിൽ നിലവിലുള്ള കേസിൽ കക്ഷി ചേർന്ന് ഡാമിന്റെ സുരക്ഷാ പരിശോധന നടത്തുവാൻ ആവശ്യപ്പെടേണ്ട കേരള സർക്കാർ കടുത്ത അവഗണനയാണ് വിഷയത്തിൽ കൈക്കൊള്ളുന്നത്. ഡാമിന്റെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിക്കുന്നവർക്കെതിരെ കേസെടുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നത് അംഗീകരിക്കാനാവില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
ഇത് നിർമ്മിച്ച ആളുകൾ തന്നെ പറഞ്ഞിരിക്കുന്നു, ഈ ഡാമിന് മാക്സിമം വന്നാൽ അറുപത് വർഷമേ പഴക്കമുള്ളൂ എന്ന് വെച്ചാൽ ആ അറുപത് വർഷം കഴിഞ്ഞ് നൂറ്റി മുപ്പത് വർഷത്തോട്ട് പ്രവേശിക്കുമ്പോൾ പോലും ഈ ഡാം നിൽക്കുന്നു എന്നുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മഹാ അത്ഭുതങ്ങളൊന്നാണ്. ദൈവത്തിൻ്റെ പ്രത്യേക പരിപാലനം കൊണ്ട് മാത്രമാണ് നിൽക്കുന്നത്. റിക്ടർ സ്കെയിലിൽ ചെറിയ ഒരു മൂന്നിൽ താഴെ പോലും ഉണ്ട്, രണ്ടിന് മുകളിൽ മൂന്ന് വരെയുള്ള എങ്കിലും ഒരു ഭൂകമ്പം പോലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ ഡാം തകർന്ന് തരിപ്പണമാകുമെന്നുള്ളത് നമുക്കറിയാം. ഈ സാഹചര്യത്തിൽ ജനങ്ങളെ ആശങ്ക അകറ്റി ഒരു വ്യക്തമായ തീരുമാനത്തോടുകൂടി ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയൊരു ഡാം ഉണ്ടാകാൻ വേണ്ടി നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് കേരള കോൺഗ്രസ് പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇതിൻ്റെ ഭാഗമായി കേരള കോൺഗ്രസ് പാർട്ടിയുടെ ആഭിമുഖ്യത്തിൽ ഈ മാസം ഇരുപതാം തീയതി ഉപ്പുതറയിൽ, എൻ്റെ പ്രഭ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം ഉപ്പുതറയിൽ ഏകദിന ഉപവാസം നടത്തപ്പെടുകയാണ്. ഈ ഉപവാസ സമരത്തിന് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് അധ്യക്ഷത വഹിക്കും. കേരള കോൺഗ്രസിൻ്റെ വർക്കിംഗ് ചെയർമാനും മുൻ എം പിയും മുല്ലപ്പെരിയാർ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലൊക്കെ കേസുകൾ നടത്തുകയും ചെയ്ത ബഹുമാന Shri P C Thomas ex M P ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്.
വകുപ്പ് ഭരിക്കുന്ന മന്ത്രി ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന് മാത്രമല്ല, ജനങ്ങളെ ഭയപ്പെടുത്തുകയാണ്. കേരളത്തിന്റെ സുരക്ഷയിൽ തമിഴ്നാടിന് വെള്ളമെന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ ഗുരുതരമായ പ്രശ്നം പരിഹരിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
പ്രധാനപ്പെട്ട കാരണം അതാ പറഞ്ഞത്, കേരള മുഖ്യമന്ത്രിയും തമിഴ്നാട് മുഖ്യമന്ത്രിയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ മധ്യസ്ഥതയിൽ ഈ വിഷയങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ച് ഇത് ജനങ്ങളുടെ സുരക്ഷയെ കരുതി അടിയന്തരമായിട്ട് ഡീകമ്മീഷൻ ചെയ്യണം.
ഈ സുപ്രീം കോടതിയുടെ കേസിലിരിക്കുന്ന എങ്ങനെയാ പ്രധാനമന്ത്രി ചർച്ച നടത്തുന്നത് എങ്ങനെയാ?
അല്ല, അതിനകത്ത്
സുപ്രീം.
സുപ്രീം കോടതിയുടെ വിഷയത്തിലിരിക്കുന്നതിനകത്ത് ഉപദേശം ചർച്ച ചെയ്യാൻ പറ്റുമല്ലോ.
അല്ല അല്ല അതിനകത്ത് നമ്മളതിനകത്ത് പറഞ്ഞ് ജയിക്കാൻ വേണ്ടി പറയണ്ട. സുപ്രീം കോടതിയിലെ കേസ് ഇരിക്കുന്നത് ഞാനൊരു നിയമജ്ഞനായ മനുഷ്യനാണ്. സുപ്രീം കോടതിയിലെ കേസിനകത്ത് പറഞ്ഞേക്കുന്നത് ഈ ഡാമിൻ്റെ ബലത്തെ സംബന്ധിച്ച് പരിശോധിക്കാൻ വേണ്ടി അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ഏജൻസിയെ വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, പരാതിക്കാർ പറഞ്ഞിരിക്കുന്നത്. അതിനകത്ത് കേരളം കക്ഷി ചേർന്നിട്ടില്ല. കക്ഷി ചേർന്ന് പറയണം, ഈ ഡാമിനെ സംബന്ധിച്ച് ബലമുണ്ടെങ്കിൽ ഇരിക്കട്ടെ തന്നെ. ഈ ഡാമിന് ബലമുണ്ടോ ഇല്ലയോ എന്ന് പറയുന്നത് ഇവിടുത്തെ വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രിയല്ല. ബലമുണ്ടോ എന്ന് പറയാൻ ഒരു ഡാമിനെ സംബന്ധിച്ച് അതിൻ്റെ സേഫ്റ്റിയെ സംബന്ധിച്ച് പറയാൻ കഴിയുന്ന അന്താരാഷ്ട്ര ഏജൻസികളുണ്ട്. അവരുടെ ഫീസ് കൊടുത്താൽ മതി.
ഓഗസ്റ്റ് ഇരുപതാം തീയതി പതിനൊന്ന് മണിക്ക് ഉപ്പുതറയിൽ വമ്പിച്ച ഏകദിന ഉപവാസ സമരവും നടത്തും. സമരത്തിൽ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എം ജെ ജേക്കബ് അധ്യക്ഷത വഹിക്കും. Party working chairman advocate P C Thomas ഉദ്ഘാടനം ചെയ്യും. Advocate Joseph John, Appu Joseph John, Antony Alencherry, Noble Joseph, Josy Jacob, Sheela Stephen തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ തോമസ് പെരുമന, സാബു വേങ്ങവേലിയിൽ, ഒ ടി ജോൺ ഓലിക്കര തുടങ്ങിയവർ പങ്കെടുത്തു.